തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്കം മുറുക്കി കൂടുതൽ സ്ഥാനാർത്ഥികൾ പത്രികാ സമർപ്പണം നടത്തി. മുന്നണി സ്ഥാനാർത്ഥികളും സ്വതന്ത്രരും ത്രിതല പഞ്ചായത്തുകളിലേക്ക് നാമനിർദ്ദേശ പത്രികകൾ നൽകി.
Charitra Vivah Bridal Collections by Shobika Weddings.
പ്രാദേശിക ഭരണകൂടങ്ങളുടെ നേതൃസ്ഥാനത്തേക്ക് ഭരണകർത്താക്കളെ നിശ്ചയിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരം കടുപ്പിച്ചാണ് വിവിധ സ്ഥാപനങ്ങളിലേക്ക് രാഷ്ട്രീയ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണം നടത്തിവരുന്നത്. മൂന്ന് മുന്നണികളും പത്രികാ സമർപ്പണത്തിൽ സജീവമാണ്. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പതിനാല് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെയും യു ഡി എഫിലെ ഒരു സ്ഥാനാർത്ഥിയുടെയും പത്രികകൾ ബുധനാഴ്ച സമർപ്പിച്ചു. പ്രമുഖ രാഷ്ട്രീയ മുന്നണികളുടെ നേതാക്കളും സജീവ പ്രവർത്തകരും വിവിധ സെഷനുകളിലെ സ്ഥാനാർത്ഥികൾക്കൊപ്പം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരത്തെത്തിയെങ്കിലും പത്രികാ സമർപ്പണത്തിന് മുന്നണി ഭാരവാഹികൾ മാത്രമാണ് എത്തിയത്. നീലേശ്വരം Block Panchayat Assistant Returning Officer, Block Panchayat Secretary കൂടിയായ ടി രാകേഷിനാണ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.